ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായിട്ടാണെങ്കിൽ ഷോർട്സ് ഒക്കെ ഇടുമ്പോൾ അതിനകത്ത് mathanga erisseri വെക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാരെന്നോട് ചോദിച്ചു അതിൻ്റെ റെസിപ്പി ആയിട്ടൊന്ന് ഇടുപോകുന്നു. ഇത് വെറും 5-ഓ 10-ഓ മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മത്തങ്ങ വേണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 കിലോ മത്തങ്ങയുടെ പകുതിയാണ് എടുത്തത്. അപ്പോൾ അതായത് അര കിലോ. അപ്പോൾ നമ്മളത് ചെത്തി വൃത്തിയാക്കി വെക്കുക. ഈ സമയത്ത് തന്നെ നമ്മളാണെങ്കിൽ ഒരു 1/4 കപ്പ് പയർ, വൻപയറോ ചെറുപയറോ ഇഷ്ടമുള്ളത് നമുക്കെടുക്കാം. അത് ഞാൻ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കുക്കറിൽ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതിനകത്തോട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് ഒരു വിസിലും കൂടെ അടിക്കുക. നന്നായിട്ടൊരു വിസിലടിക്കണം കേട്ടോ. ഒരു വിസിലടിച്ചാൽ മതിയാകും, കാരണം ഇതിന് വേവ് കുറവാണ്. പിന്നെ നമ്മൾ തേങ്ങ ഒരു അരമുറി തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ഒന്നും വേണമെന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങ എടുത്തിട്ട് അതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ അരപ്പിനകത്ത് ചേർത്തിട്ടുണ്ടല്ലോ, നമ്മൾ മത്തങ്ങ വേവാൻ നേരപ്പോൾ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ പിന്നെ ഒരു എരിക്ക് വേണ്ടി ഒരു ഇച്ചിരി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 10 കൊച്ചുള്ളിയും പിന്നെ നമ്മുടെ ചെറിയ ജീരകവും 2-3-4 വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്ന ആ പരുവം, അതായത് ഒത്തിരി ചതഞ്ഞു പോകുന്ന പരുവമല്ല, നല്ല അരച്ച് ഫൈൻ പേസ്റ്റ് ആകുകയും വേണ്ട, ആ ഒരു പരുവത്തിലാക്കണം കേട്ടോ. ഈ സമയം തന്നെ നമ്മുടെ പയർ വേവിച്ചതും ഈ മത്തങ്ങ വെന്തതും കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യുക. ഇത് തന്നെ എൻ്റെ കുക്കറിനകത്താണെങ്കിൽ പയർ വേവാൻ 4 വിസിലെടുക്കും. അപ്പം ഞാൻ നേരത്തെ ചെയ്യുന്നത് വെച്ചാൽ 3 വിസിൽ പയറടിച്ചിട്ട് പിന്നെ അത് തുറന്നിട്ട് പിന്നെ ഈ മത്തങ്ങ എടുത്തിടും. അപ്പം നാലാമത്തെ വിസിലാകുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഫൈനായിട്ട് വെന്തിരിക്കുമല്ലോ. പക്ഷേ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടായിട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ രണ്ടിൻ്റെയും വേവ് തമ്മിൽ തെറ്റി, ഒന്നെങ്കിൽ പയറങ്ങ് വെന്തളിഞ്ഞും പോകും, മത്തങ്ങയ്ക്ക് പിന്നെ ഓൾറെഡി വേവ് കുറവാണല്ലോ, അങ്ങനെ വേവ് കൂടി വെള്ളം പോലെയൊക്കെ ആയി പോകും. അപ്പം തുടക്കക്കാരിങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം, പെട്ടെന്ന് ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താലും മതി, ഒന്നിച്ചിട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അരപ്പെല്ലാം കൂടെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് ഇളക്കുകയാണ്. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ചേക്കണം, കാരണം ഇതിൻ്റെ പച്ചമണം മാത്രം ഒന്ന് പോയാൽ മതി, അങ്ങ് തിളച്ച് പോകണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ ചെറിയ തീയിലിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നല്ല കഞ്ഞിക്കും ചോറിനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലൊരു കറി ഇങ്ങനെ ചേന ഉടച്ച് കറി നമ്മൾ ഇതുപോലെ വയ്ക്കും, അതും നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. പിന്നെ ഒരു മുളക് വറുത്തതും കൂടെ. അങ്ങനെ നമ്മൾ ഞാനാണെങ്കിൽ ഇത് വെക്കുമ്പോൾ ഒത്തിരി അങ്ങ് ലൂസാക്കി കളയത്തില്ല കേട്ടോ, ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട്. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. മത്തങ്ങയുടെ മധുരവും പിന്നെ അരപ്പിൻ്റെ എരിയും പയറിടയ്ക്ക് കടിക്കുന്നത് അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വെള്ളം പോലെ ആക്കുമ്പോൾ മത്തങ്ങയുടെ കറക്റ്റ് മധുരം അല്ല, അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഈ സമയത്ത് നമ്മളൊരു ചെറിയ ഫ്രൈ പാൻ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചാൽ മതി, ഇപ്പോഴത്തെ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ ലോൺ എടുക്കേണ്ടി വരും എടുക്കണമെങ്കിൽ. പിന്നെ നമ്മളതിനകത്ത് കടുകും പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയിട്ട് മൂപ്പിക്കുന്നുണ്ട്. പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ നമ്മളാണെങ്കിൽ ചെറിയ ഉള്ളിയും കൂടെ വട്ടത്തിലരിഞ്ഞ് മൂപ്പിച്ചിട്ടെന്ന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഞാനിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഈ കടുക് വറുത്തൊഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ, ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. നമ്മൾ 2 വട്ടം ഉപ്പിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു ഈ കറിക്ക്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ ഇനിയും മുമ്പോട്ട് കുറേ കുറേ നല്ല നല്ല വീഡിയോകൾ ഇടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം പറഞ്ഞതാരും മറക്കണ്ട, ഇത് നല്ലൊരു കറിയാണ്. 5-ഓ 10-ഓ മിനിറ്റിൽ തന്നെ ഇത് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും ഞാൻ പറയണ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.